Gramika ന്യൂസിലേക്ക് സ്വാഗതം. വ്യാപാരിയുടെ പാൻ കാർഡ് ഉപയോഗിച്ച് മറ്റൊരാൾക്ക് ലോൺ നൽകി കോടികളുടെ നഷ്ടം വരുത്തിയതിനെതിരെ എസ് ബി ഐ ചാലോട് ബ്രാഞ്ചിനെതിരെ രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചതായി കൂത്തുപറമ്പ് ശങ്കരനെല്ലൂരിലെ ശ്രേയസിൽ ജി മധുഗോപൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബാങ്കിലുള്ള ക്യാഷ് ക്രെഡിറ്റ് ഫെസിലിറ്റി നിരാകരിച്ചപ്പോഴാണ് നടന്ന ചതിയെക്കുറിച്ച് മനസ്സിലായത്. ബാങ്കിൽ അടവ് മുടങ്ങിയ രണ്ട് ഹൗസിംഗ് ലോണുകൾ ഈ ബാങ്കിൽ തന്റെ പേരിലുള്ളതായി അറിയാൻ കഴിഞ്ഞുവെന്നും ഇദ്ദേഹം പറഞ്ഞു.
ആയിട്ടുള്ള ഒരു ആ, പ്രശ്നമാണ് ഞാനിവിടെ പറയുന്നത്. ഇതിന്റെ കാതലായ അംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ പാൻ കാർഡ് ഉപയോഗിച്ച് രണ്ട് ഹൗസിംഗ് ലോൺ ഇഷ്യൂ ചെയ്തതിന്റെ പേരിലാണ് ആ, ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ, ഇപ്പോഴല്ല, രണ്ടായിരത്തി പതിനാറിൽ കൊടുത്തായിട്ടാണ് കാണുന്നത് ആദ്യത്തെ ലോണ്. രണ്ടാമത്തെ ലോണ് രണ്ടായിരത്തി പതിനെട്ടിലുമായിട്ടാണ് കാണുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ബിസിനസ്സുകാരനായിരുന്നു. കണ്ണൂരും ചാലോട് എന്ന് പറയുന്ന സ്ഥലത്തും അങ്ങനെ ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോവിഡ് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കറിയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ടും. എന്റെ എനിക്ക് സാമ്പത്തികമുള്ള ആവശ്യങ്ങൾ വന്നപ്പം ഒരു ലോൺ എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇങ്ങനെ കാണുന്നതും എനിക്ക് ലോൺ തരപ്പെടുകയില്ല എന്ന് മനസ്സിലാവുന്നതും മറ്റ് ലോണുകളുടെ ആപ്ലിക്കേഷൻ തിരസ്കരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇത് ആ, എന്നെ കുടുക്കിയാണ്. അന്ന് തന്നെ അവർ ലെറ്റർ രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ലെറ്ററുകൾ തന്ന് തന്നിരുന്നു, എന്റെതല്ല ലോണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് കഴിഞ്ഞ് അത് കറക്റ്റ് ചെയ്യാനുള്ളൊരു ശ്രമവും അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനത് പി എം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തു. അവ അവർ ഒരു മെയിൽ ഫോർവേഡ് ചെയ്തതിനെ അടിസ്ഥാനമാക്കി രണ്ട് മാസം കൊണ്ട് അതും ക്ലിയർ ചെയ്തു. നമ്മുടെ ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഫിനാൻഷ്യൽ ഇതെന്ന് എനിക്ക് മനസ്സിലായി. ആ, അപ്പം അ- അത് കഴിഞ്ഞ് സിവിൽ ബ്യൂറോയിലും നാലിലും അവർ സപ്രസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇതുള്ളത്, റിമൂവ് ചെയ്തു എന്ന് പറഞ്ഞിട്ടല്ല അവരുടെ മെയിലുള്ളത്.
തന്റെ മേൽവിലാസവും പാൻ കാർഡുമാണ് ഹൗസിംഗ് ലോൺ എടുത്തയാൾ ബാങ്കിൽ ഹാജരാക്കിയിട്ടുള്ളത്. താനറിയാതെ ബാങ്കിൽ നടന്ന ചതിയാണിതിന് പിന്നിൽ. ബാങ്ക് മാനേജരെ കണ്ട് കാര്യം ബോധിപ്പിച്ചപ്പോൾ മറ്റൊരാളുടെ ലോണാണിതെന്നും ശരിയാകുമെന്ന് പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ല. ബാങ്കിന്റെ നിരുത്തരവാദപരമായ നടപടി മൂലം സ്വത്തും സമ്പാദ്യവും നഷ്ടപ്പെട്ടുവെന്നും മധുഗോപൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. Gramika ന്യൂസ്, കണ്ണൂർ.